ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആറ് നാട്ടിൽ നൂറ് മതമാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ കേൾക്കുമ്പോഴെല്ലാം ഇസ്ലാം മതവിശ്വാസികൾ പറയും ഞങ്ങളുടെ മതമാണ് വളരുന്നത് എന്ന്, മറ്റേ മതവിഭാഗം പറയും അവരുടെ മതമാണ് വളരുന്നത്, ഇവര് പറയും ഇവരുടെ മതമാണ് വളരുന്നത്. ആരുടെ മതം വളർന്നാലും വളർന്നില്ലെങ്കിലും നാസ്തികരായിട്ടുള്ള ആളുകൾ, യുക്തിവാദികളായിട്ടുള്ള ആളുകൾ, മതരഹിതരായിട്ടുള്ള ആളുകൾ, മതത്തിൽ നിന്നും പൂർണ്ണമായും വിട്ട് മതത്തെ വിമർശിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ, ഇവരാരും ഒരിക്കലും ഞങ്ങളുടെ സമൂഹം വളരുന്നു എന്ന് അവകാശപ്പെടാറില്ല. കാരണം എന്താ? സത്യം ജനങ്ങൾക്ക് മുമ്പിൽ വന്നിങ്ങനെ വാപിളർന്നു നിൽക്കും. അപ്പോൾ അവർക്ക് തന്നെ സ്വയം ബോധ്യപ്പെടും ആരാണ് വളരുന്നത്, ആരാണ് തളരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ആരും പ്രത്യേകിച്ച് പറയുകയോ വിശദീകരിക്കുകയോ മതം വിട്ട ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് പരസ്യപ്പെടുത്തുകയോ അവരെ കൊണ്ട് പല വിഷയങ്ങളും പറയിപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട അവസ്ഥയില്ല. മറിച്ച് മതം വിട്ട ആളുകൾ തന്നെ തുറന്ന പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് താൻ എന്തുകൊണ്ടാണ് മതം വിട്ടത് യുക്തിഭദ്രമായ രൂപത്തിൽ ചിന്തിക്കാൻ സാധിക്കണം. ഇന്ന ഇന്ന കാരണങ്ങളാൽ ഞാൻ ഈ മതം ഉപേക്ഷിച്ചു, ഞാൻ ഈ മതത്തിലായിരുന്നു വിശ്വസിച്ചിരുന്നത്, എന്റെ വിശ്വാസം ഇതേ രൂപത്തിലായിരുന്നു, ഇപ്പോഴാണ് എനിക്ക് ആ മതത്തിന്റെ അത്തരം അന്ധവിശ്വാസങ്ങളാണ് അത് എന്റെ ബുദ്ധിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, എന്റെ യുക്തിക്ക് നിരക്കുന്നില്ല, ഇന്നത്തെ ശാസ്ത്ര സത്യങ്ങൾക്ക് തികച്ചും വിഭിന്നമായ രൂപത്തിലാണ് ആ വിശ്വാസം എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ മതം ഉപേക്ഷിച്ചു എന്ന് കൃത്യമായ രൂപത്തിൽ വന്ന് പബ്ലിക്കിന് ബോധവൽക്കരണം നടത്താൻ സാധിക്കുന്നത് അവർക്ക് മതവും ശാസ്ത്രവും നന്നായിട്ട് ബോധ്യമുണ്ടായതുകൊണ്ടാണ്. ഏതൊരു മതത്തിലേക്ക് ആളുകൾ മാറിപ്പോകുന്നതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ടാകും. മതമില്ലാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പഞ്ചാബിലെ ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ രൂപത്തിൽ കുതിച്ചു ചാട്ടമാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ആരാധനാലയങ്ങൾ ലേലത്തിലിട്ടിരിക്കുന്ന പുറം രാജ്യങ്ങളെ കുറിച്ച് കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മസ്ജിദായിരുന്നാലും അമ്പലമായിരുന്നാലും ക്ഷേത്രങ്ങളാണെങ്കിലും ചർച്ചുകളായിരുന്നാലും മദ്രസകളായിരുന്നാലും ഒക്കെ പൂട്ടിക്കിടക്കുന്നു. കാരണം അവിടെ മനുഷ്യൻ പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നു മതമല്ല വേണ്ടത്, ശാസ്ത്രമാണ്, യുക്തിയാണ്. ആറാം നൂറ്റാണ്ടിൽ മാറ്റത്തിരുത്തലുകളില്ലാത്ത ആരോ അവനവന്റെ ബോധ്യത്തിനനുസരിച്ച് ഗോത്രകാല ചിന്താഗതികൾ എഴുതി വച്ചതിനനുസരിച്ച് ആ പുസ്തകത്തിലെ കുത്തിലും കോമയിലും മൂക്കും കുത്തി വീണ് പ്രവർത്തിക്കേണ്ടവനല്ല ഞാൻ. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് എന്റെ വിശ്വാസം മെച്ചപ്പെടുത്തേണ്ടത്, എന്റെ ബോധ്യം എങ്ങനെയാണ് മാറ്റിത്തിരുത്തേണ്ടത് എന്ന നല്ല ബോധ്യമുള്ള യുവതയാണ് ഇന്ന് ശാസ്ത്രരംഗത്തുള്ളത്.
എന്നാൽ അടുത്ത കാലത്തായി പഞ്ചാബിലെ സിഖ് സമൂഹത്തിൽ നിന്നും കൂട്ടത്തോടുകൂടി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആളുകൾ ചുവടുവെച്ചിരിക്കുന്ന വാർത്ത നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഔദ്യോഗികമായ കണക്കുകൾ അനുസരിച്ച് പഞ്ചാബിലെ ക്രിസ്ത്യൻ ജനസംഖ്യ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായി പതിനഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നു എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ രൂപ രേഖപ്പെടുത്തുന്നത്. അതിവേഗമാണ് ക്രിസ്ത്യൻ ജനസംഖ്യയിൽ വലിയ രൂപത്തിൽ കുതിപ്പുണ്ടാകുന്നത് പഞ്ചാബിൽ. ഇത് മതപരമായും രാഷ്ട്രീയപരമായും സാമൂഹ്യമായും അതുപോലെ സാമൂഹ്യ മാധ്യമത്തിലും സജീവമായ ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. സിഖ് സമൂഹത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് ക്രൈസ്തവ ജനസംഖ്യയെ ഉയർത്തുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായും ഇവാഞ്ചലിക്കൽ വിഭാഗത്തിലാണ് ക്രൈസ്തവരുടെ വളർച്ച കൂടുന്നത് അത്രേ. കോവിഡ് കാലത്തെ പാസ്റ്റർമാരുടെ പ്രവർത്തനങ്ങളാണ് അത്തരമൊരു കുതിച്ചുചാട്ടത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് നിഗമനങ്ങൾ. കുറച്ചുനാൾ മുമ്പ് നടന്ന ക്രിസ്തുമസ് റാലിയിലെ ജനസഞ്ചയം കണ്ട് മറ്റുള്ളവർ പോലും ഞെട്ടിയത്രേ. അത്രയ്ക്കാളുകൾ ആ റാലിയിൽ പതിവിൽ കവിഞ്ഞ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സിഖ് സമൂഹത്തിന്റെ ശോഭയാത്രയെയും വെല്ലുന്ന വിധത്തിലായിരുന്നത്രേ അന്ന് റാലി നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പഞ്ചാബിൽ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളെ ഉണ്ടായിരുന്നുള്ളത്രേ. അത്ര തന്നെയാണ് മുസ്ലിം ജനസംഖ്യയും ഉണ്ടായിരുന്നത്. ഹിന്ദുക്കൾ മുപ്പത്തിയാറ് ശതമാനവും സിഖുകാർ അറുപത് ശതമാനവുമാണ്. പക്ഷേ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിൽ ജനസംഖ്യയിൽ ഏറെ ഗണ്യമായ രൂപത്തിൽ മാറ്റം വന്നു എന്നാണ് അടുത്തിടെ ഒരു ആം ആദ്മി നേതാവ് അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഈ മാറ്റം ഔദ്യോഗികമായി രേഖപ്പെടുത്തപ്പെട്ടതല്ല. ഇനി പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ അടക്കം ക്രിസ്ത്യൻ പാസ്റ്റർമാരുടെ ഇടപെടലുകൾ വലിയ രൂപത്തിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാജു രംഗീല എന്ന ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ ഉണ്ടത്രേ. അദ്ദേഹം പഞ്ചാബി ഭാഷയിൽ സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. വീടുകളിൽ തന്നെയാണ് പലപ്പോഴും പ്രഭാഷണങ്ങൾ നടത്തപ്പെടാറുള്ളത്. സമാനമായ വിധത്തിൽ ഡസൻ കണക്കിന് പള്ളികളും വീടുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രാജു രംഗീല, ബജീന്ദർ സിംഗ്, അങ്കൂർ രാ അങ്കൂർ നാരുല, ദീപ്തി തുടങ്ങിയ ആളുകളാണ് പാസ്റ്റർമാരായി അവിടെ പ്രവർത്തിക്കുന്നത്. ഇവരുടെ വീഡിയോകൾ അവിടുത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കാനും തുടങ്ങി. ഇതോടെ ക്രൈസ്തവ സമൂഹത്തിലേക്ക് ആളുകൾ കൂടുതൽ എത്തി തുടങ്ങി. പഞ്ചാബിൽ സിഖ് വിഭാഗത്തിൽ നിന്നും അമേരിക്കൻ ജനത പിന്തുടരുന്ന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക്, അതിന്റെ വിശ്വാസത്തിലേക്കുമൊക്കെയാണ് ജനങ്ങൾ മതം മാറിക്കൊണ്ടിരിക്കുന്നത്. വിദേശ ഫണ്ടുകളും ഇവിടേക്ക് എത്തുന്നുണ്ട് എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കോവിഡ് കാലത്ത് രോഗബാധിതരെ പ്രചരി പരിചരിക്കുന്നതിനു വേണ്ടി ഇത്തരം പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ നേരിട്ട് രംഗത്തിറങ്ങി. കൂടാതെ മയക്കുമരുന്നിന് അടിമകളായവരെ രോഗവിമുക്തമാക്കി. അതുപോലെ കള്ള്, മദ്യം, ഇതിനകത്തൊക്കെ അങ്ങനെയൊക്കെ ഡി അഡിക്ഷൻ സെന്ററുകൾ, ഈ രൂപത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കിയതോടുകൂടി കൂട്ടത്തോടുകൂടി ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തി എന്നാണ് റിപ്പോർട്ട്. പഞ്ചാബി പാരമ്പര്യത്തിന്റെ ശൈലികൾ തന്നെ പ്രയോഗിക്കുന്നത് കൊണ്ട് ആളുകൾക്ക് അപരിചിതത്വം തോന്നാത്ത വിധത്തിലാണ് ആരാധനാ ശൈലികൾ വരെ. അതേസമയം പഞ്ചാബിലെ ഖലിസ്ഥാൻ ഭീകരതയെ നേരിടാൻ ഈ മതപരിവർത്തനത്തെ ഏജൻസികളും ആയുധമാക്കി എന്ന വിധത്തിലുള്ള തിയറികളും പുറത്തു വന്നിട്ടുണ്ട്.
സുവിശേഷ വഴിയിലേക്ക് എത്തിയവർ പലരും കർഷക ബില്ലിനെ അടക്കം പിന്തുണയ്ക്കുന്ന നിലപാടുകളിലാണ്. ഇതെല്ലാം പഞ്ചാബിൽ വലിയ ചർച്ചകൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. അതിനിടയിൽ മതപരിവർത്തനം നടത്തുന്നു എന്നാരോപിച്ച് പഞ്ചാബിലെ ക്രിസ്ത്യൻ പുരോഹിതരുടെ വസതികളിലും സ്ഥാപനങ്ങളിലും ആദായ നികുതി വകുപ്പിന്റെ വ്യാപകമായിട്ടുള്ള റെയ്ഡും ഒന്നര വർഷം മുമ്പ് നടന്നിട്ടുണ്ട്. പാസ്റ്റർമാരായ ജലന്ധർ സ്വദേശി ബജീന്ദർ സിംഗ്, കപൂർത്തല സ്വദേശി ഹർപ്രീത് ഹർപ്രീത് ഡിയോൾ ഇവരുടെ വസതികളിലാണ് ആദായ നികുതി വകുപ്പ് അഥവാ I T സംഘം അന്ന് റെയ്ഡ് നടത്തിയത്. പാസ്റ്റർമാർ രോഗശാന്തി രോഗശാന്തി ശുശ്രൂഷകളുടെ മറവിൽ പള്ളികൾ നടത്തുന്നു എന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുന്നു എന്നുമാണ് I T വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആരോപണം. ഇതിന് പിന്നാലെയാണ് റെയ്ഡ് നടന്നത്. അപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നത് സ്വാഭാവികമായും മറ്റൊരു മതവിഭാഗത്തിന് പ്രശ്നമുണ്ട്. ഹിന്ദു മതവിഭാഗം ഇതുവരെ അതിനെ സംബന്ധിച്ചിട്ട് ഒരു പ്രസ്താവനയും ഇറക്കിയിട്ടില്ല. അപ്പോൾ ഇവർക്കെതിരെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാം മതവിഭാഗമാണ്. കാരണം ഞങ്ങളുടെ മതത്തിൽ നിന്നും ആളുകൾ ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്കത് തടയാൻ സാധിക്കുന്നില്ല. അല്ല, നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ കൊണ്ട് അവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ഇത്രയും കാലവും അങ്ങനെയല്ലേ പിടിച്ചു നിർത്തിയിരുന്നത്? ആറാം നൂറ്റാണ്ടിന്റെ കടിച്ചാൽ പൊട്ടാത്ത കെട്ടുകഥകളൊക്കെ പറഞ്ഞിട്ടല്ലേ, അതുപോലെ സ്വർഗവും നരകവും പരലോകത്തെ വിചാരണയും ഏ ഇതൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഹൂറികളെക്കുറിച്ചും ഹൂറികളെ കുറിച്ചിട്ടുള്ള വർണ്ണനകളും ഒക്കെ പറഞ്ഞിട്ടല്ലേ ഇത്രയും കാലം ഇവരെ പിടിച്ചു നിർത്തിയിരുന്നത്. ഇപ്പം എന്തായാലും വിശ്വസിക്കുന്നില്ലേ? ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു ജനതയായി പോയോ മുസ്ലിങ്ങൾ? അവർ വിശ്വസിക്കുന്നില്ലേ? അതുകൊണ്ട് ഇവർ നിരന്തരം ക്രിസ്ത്യൻ വിഭാഗത്തിന് ആ ഫണ്ടുകൾ വരുന്നുണ്ട്, അവർ മതപരിവർത്തനം നടത്തുന്നു, ആ വീടുകൾ കേന്ദ്രീകരിച്ച് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ നെഞ്ചും വിരിച്ചു നിൽക്കുന്നു. ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇ ഡി വന്നോ വന്നോട്ടെ, റെയ്ഡ് നടന്നോ നടന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല. മടിയിൽ കനമില്ലാത്തവൻ വഴിയിൽ ഭയപ്പെടേണ്ടതില്ല. നന്ദി.